നേരത്തെ വന്നു പോയില്ലടാ. ഈ കറക്റ്റ് 8 മണിക്ക് ഞാൻ പണിക്ക് സാധാരണ കയറാറുള്ളൂ. ഇനി ഇച്ചിരി നേരം ചുമ്മാ റെസ്റ്റ് എടുക്കാം. മുതലാളി വരുന്നിടം വരെ നമുക്കിവിടെ റെസ്റ്റ് എടുത്തോണ്ടിരിക്കാമല്ലോ. ഇതാരടാ താളം അടിക്കുന്നത്? ആടി ഇതാടാ അവതാളം അടിക്കുന്നത്. അയ്യോ എൻ്റെ ദൈവമേ! അയ്യോ അയ്യോ അയ്യോ!
ആ, നീ എന്ത് പണിയാടാ കാണിച്ചത്? എടാ, ഇന്നലെ ഈ അലമാരയുടെ ലോക്ക് കംപ്ലൈന്റ് ആയിട്ട് ഞാൻ അകത്തേറിന്ന് പണിഞ്ഞപ്പം ശരിയായെന്ന് അറിയാൻ വേണ്ടി നിന്നടുത്ത് പുറത്തു നിന്ന് പൂട്ടാൻ പറഞ്ഞു.
പറഞ്ഞേ
പൂട്ടിയിട്ട് നീ താക്കോലായിട്ട് ഇന്നലെ പോയിട്ട് ഇപ്പോഴാണോ വരുന്നത്?
എന്റെ പൊന്നു മുതലാളി, മുതലാളിക്ക് അറിയാവുന്നതല്ലേ, ഞാൻ 5 മണിയുടെ സേറിന് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പണിയത്തില്ല. അതുപോലെ 5 മണിയുടെ സേറിന് അടിച്ചപ്പോഴല്ലേ ഞാൻ പൂട്ടാൻ വേണ്ടി അവിടെ വന്നത്. അത് കഴിഞ്ഞ് തുറക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഓവർ ടൈം ആകും.
ആഹാ,
ഓവർ ടൈമിന്റെ പൈസ മുതലാളി തരുമോ? ഇല്ലല്ലോ. അതുകൊണ്ടല്ലേ പൂട്ടിട്ട് ഞാൻ നേരെ വീട്ടിലോട്ട് പോയത്.
അപ്പൊ നീ സൈറൻ കെട്ടിയാ പണി നിർത്തൂല്ലേ?
ഞാൻ പൊന്നു എൻ്റെ മുതലാളി, ഞാൻ ഏത് പണി ചെയ്തുകൊണ്ടിരുന്നാലും സൈറൻ അടിച്ചാൽ അപ്പം ഞാൻ അവിടെ വെച്ച് പണി നിർത്തും.
ചുമ്മാ അല്ല പെണ്ണുമ്പോളെ കളഞ്ഞിട്ട് പോയത്.
എന്നാ എന്നാ പറഞ്ഞത്?
ഒന്നുമില്ല, ഒന്നുമില്ല, ഞാൻ ഒന്നും പറഞ്ഞില്ല.
ആ, ഒരു കുഴപ്പമൊന്നുമില്ല. 8 മണിയാകാതെ എനിക്കവിടുന്ന് ഞാൻ പണിയത്തൊന്നുമില്ല.
നീ പോയി പണിയാൻ നോക്കടാ, പോയി പണിയാൻ നോക്ക്.
8 മണിയാകാതെ സൈറൻ അടിക്കാതെ ഞാൻ പണിയുന്ന പ്രശ്നമില്ല.
ആടാ പണിടാ, പണി
സൈറൻ അടിക്കട്ടെ. ഷേടാ, പതിവിൽ നേരത്തെ ഇന്ന് സൈറൻ പഠിച്ചല്ലോ, ഇനി പണിയായിരിക്കാനും പറ്റും.
പണി പണി, പെട്ടെന്ന് പണി, പെട്ടെന്ന് പണി, പെട്ടെന്ന് പണി,
ഏതായാലും മുതലാളിക്കൊരു നഷ്ടം ഉണ്ടാക്കാത്ത രീതിയിൽ ഞാൻ പണി ഇവിടെ പണിതിരിക്കുവായിരുന്നു.
പണി പണി, പെട്ടെന്ന് പണി. ആ ആ നിർത്താ അവിടെ. എന്തുവാടാ ചെയ്യുന്നത്?
തേക്കുമല്ലേ?
അത് ഈ വർഷങ്ങളായിട്ട് എനിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ ഞാൻ ഉളി തേച്ചോണ്ടിരിക്കുവല്ലേ, ഉളി തേക്കാതെ പണിയാൻ പറ്റുമോ?
ഇപ്പം നീ എന്തോ കാണിക്കുന്നത്? ഈ ഒറ്റ ഒരുത്തക്കാരനാണ് ഇവിടെ ഇഷ്ടം പോലെ വീതുളിയുള്ള ഷെഡായിരുന്നു.
ആ
ഇപ്പം നീ തേച്ച് തേച്ച് ഇവിടെ മൊത്തം കൊത്തുളിയായി.
ആ ചുമ്മാ അല്ല ഞാൻ പണിയാൻ വന്നപ്പോ വീതുളി നോക്കിയിട്ട് വീതുളി കാണാഞ്ഞത്.
ഒറ്റ കീറിയാൻ പറ്റരും. ഇനി മേലെ വിളിച്ചോട്ട് വരും വെച്ചേ, ബാക്കിയുള്ള പണിയാൻ നോക്കടാ.
ആ പിന്നെ ഞാൻ പണിയൊക്കെ ചെയ്യും. ഇന്ന് ശനിയാഴ്ച ദിവസമാണ്.
ആ,
ഇന്ന് എൻ്റെ പറ്റ് തീർത്ത് പണിയെന്നില്ലെങ്കിൽ എൻ്റെ പൊന്നു മുതലാളി എൻ്റെ സ്വഭാവം മനസ്സിലാകും.
അതിന് നിനക്കെന്തോ പൈസ തരാതിരിക്കുന്നു? നീ എനിക്ക് ഇങ്ങോട്ട് പൈസ തരാൻ പറ്റ്.
എന്തിനു എന്നും മേടിച്ച് ഞാൻ?
ഈ എന്ന് മേടിച്ചെന്നാ
ഇതാണ് കുഴപ്പം. ഞാൻ ഇത് പണിയാൻ വരാത്തതിന്റെ കുഴപ്പം ഇതാണ്.
എന്റെ കുഴപ്പം ഇതാണ് കേട്ടാ.
എന്നാ കുഴപ്പം ഇതാണ്?
പൈസ മേടിച്ചിട്ട് ചോദിക്കുമ്പോ എല്ലാ മരങ്ങളും കുഴപ്പടാ.
ആ ആ
നീ മെനഞ്ഞാന്ന് നിന്റെ മാമന് സുഖമില്ലെന്നും പറഞ്ഞ് തന്നില്ലേ?
എന്നത് എന്നാ എന്നാന്നേ?
ആ എടാ, അതിന്റെ തലേന്ന് നിന്റെ കുഞ്ഞിന് സുഖമില്ലെന്നും പറഞ്ഞ് തന്നില്ലേ?
ആ എന്തേലും പറയാനുണ്ടെങ്കിൽ ഒച്ചത്തിൽ പറയണം. എന്റെ സമയം എനിക്കെടുത്താൽ എന്നെ ഞാൻ തന്നെന്ന് പറയുന്നത്. ഇതാണ് ഞാൻ പറയുന്നത്. പണി ചെയ്ത് കഴിഞ്ഞാൽ പൈസ കൊടുക്കാൻ ആദ്യം പഠിക്കണം. അല്ലാതെ ചുമ്മാ ആൾക്കാരെടുക്ക പറഞ്ഞുകൊണ്ട് അപ്പൊ പൈസ കൊടുക്കാനുണ്ട്, അവന് പൈസ തരത്തില്ല എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. പൈസ തരാനുള്ളത് പൈസ തന്ന് തീർത്തിരിക്കണം. അറിയോ?
കാശിന്റെ കാര്യം പറയുമ്പോ ഈ കോപ്പിലെ മിഷൻ ഓണാക്കും.
ആഹാ,
എടാ, മെനഞ്ഞാന്ന് ഞാൻ നിന്റെ മാമന് സുഖമില്ലെന്ന് പറഞ്ഞ് വന്നപ്പം ഞക്കണ്ട ഊരിയിട്ട് വന്ന് പറഞ്ഞപ്പോ നീ എനിക്ക് 1500 തന്നായിരുന്നു.
ആണോ? അത് ശരി, തന്നായിരുന്നു.
പിന്നെ അതിന്റെ പിറ്റേ നിന്റെ കുഞ്ഞിന് സുഖമില്ലെന്ന് പറയുമ്പോൾ 2500 തന്നായിരുന്നു.
ആശുപത്രി കേസ് കേട്ടല്ലേ, അപ്പൊ അതുകൊണ്ട് മേടിച്ചായിരുന്നു.
ആ, അങ്ങനെ മൊത്തം 4000 രൂപ ഉണ്ടോ? നീ എത്ര ദിവസം അവിടെ പഠിക്കണ്ടായിരുന്നു?
4000 രൂപ തന്നായിരുന്നു. ഞാൻ
5 ദിവസമോ?
5 ദിവസം ഇല്ല, ഒരു ദിവസം.
ഒരു ദിവസം ഉണ്ടായിരുന്നു.
ഒരു ദിവസം ഉണ്ട്.
അപ്പൊ ഒരു തച്ചന്റെ പണി 750 രൂപ തരും. ബാക്കി 4000 രൂപ എനിക്ക് 10 കാശ് തീർത്ത് തന്നോണം പറഞ്ഞേ.
അപ്പൊ ഈ ആഴ്ച എനിക്ക് 750 രൂപ ഉള്ളോ?
നിനക്ക് പൈസ ഇല്ല, 10 കാശ് തീർത്ത് തരണം നീ.
എൻ്റെ പൊന്നു മുതലാളി, ഒരു കാര്യം ചെയ്യണം, ഈ ഒരാഴ്ചത്തെ പറ്റി പിടിക്കരുത് കേട്ടോ.
ആ
എൻ്റെ സ്വന്തം മുതലാളിയല്ലേ എന്നെ എന്റെ.
എടാ, നീ എന്നെ എത്ര സൂപ്പിച്ചാലും ശരി എന്നെ ഞാൻ 10 കാശ് ഇന്ന് മേടിച്ചിരിക്കും.
അത് ശരി. അപ്പൊ ഞാൻ സൂചിപ്പിച്ചിട്ടാണ് സൂചിക്കാത്തത്.
ആ
അപ്പൊ രാജ സൂചിപ്പിക്കുമ്പോ അങ്ങ് സൂചിപ്പിച്ചിട്ട് അവളുടെ പറ്റി മുഴുവൻ എഴുതി തല്ലുള്ളൂ. അപ്പൊ എന്റെ സൂപ്പിര് സൂപ്പിരല്ലേ?
സോഫ സെറ്റിരിക്കുന്ന സുഖം പാറപ്പുറത്തിരുന്നാ കിട്ടൂടാ.
ആ അത് ശരി. അപ്പൊ സോഫാ സെറ്റ് ഇരുന്നങ്ങ് സുഖം പിടിച്ചു പോയല്ലേ?
നീ ചുമ്മാ എൻ്റെ അടുത്ത് കൊനാൻ പിച്ചടിക്കാൻ നീ പണിയാൻ നോക്കണം ചുമ്മാ.
ആ എനിക്കറിയാൻ പണിയാനൊക്കെ അവിടുന്ന്. ഓ പിന്നെ ആഹാ, ഞാൻ 10 മണിക്കത്തെ സാറിന് അടിച്ചു കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ കൈ പണിക്ക് പോകും, ഉറപ്പടിക്കാം.
അവ നമ്മളെ പണിയാൻ പറ്റുന്നു, മുതലാളിയാ പണി പഠിപ്പിക്കാൻ നിൽക്കുന്നത് കേട്ടോടാ. ടയറിന് അടിക്കുമ്പോ നീ ചെയ്താ പോരെ.
ആ സാറിന് അടിക്കുമ്പോൾ ഞാൻ പണി നിർത്തി കാപ്പ് കുടിക്കും.
ആ നീ സംസാരിക്കാൻ പണിയാ. എവിടെ പോകാൻ പോകുന്നടാ നീ? നീ എന്ത് ചെയ്യാൻ പോകുന്നടാ?
ചായ കുടിക്കാം.
ചായ കുടിക്കാനോ?
ആ
എടാ നീ എന്തിനാടാ ഈ ചുറ്റിയിൽ സൈറൻ കേട്ടപ്പം പെറമോട്ടിട്ടത്?
എൻ്റെ പൊന്നു മുതലാളി, ഇപ്പൊ സാറിന് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പണിയത്തില്ലെന്ന് മുതലാളിയോട് പറഞ്ഞാണോ?
ആ
ഞാൻ അടിക്കാൻ വേണ്ടി പൊക്കിയപ്പോഴത്തേനാണ് സാറൻ വന്നത്.
എന്നാ പിന്നെ ആ ചുറ്റിയിൽ മുമ്പോട്ടിട്ടാ പോരാന്നോടാ.
അപ്പൊ അത് ഓവർ ടൈം ആകത്തില്ലേ, അതുകൊണ്ടല്ലേ ഞാൻ പുറകോട്ട് തന്നെ ഇട്ടത്.
എന്റെ പൊന്ന് പരാജയമേ.
ആ
നീ നീ പോയി ചവിടിച്ചിട്ടാടാ.
കാപ്പുടി.
നീയൊക്കെ എന്ന് പറഞ്ഞാൽ മേശിരിമാരെ പറയിപ്പിക്കാൻ നടക്കുവാടാ.
ഒരുമാതിരി മേസ്ത്രിമാരെ കുറ്റം പറയില്ല, ഞാൻ പറയാം.
ആ
എന്താ വെച്ചാൽ ഞാനുള്ള പാരമ്പര്യമുള്ള കുടുംബത്തിൽ പറഞ്ഞവനറിയാം.
ഏത് പാരമ്പര്യം?
ഞാൻ പെരുന്തച്ഛൻ്റെ പാരമ്പര്യമുള്ള ആളാണ്.
അത് എല്ലായിടത്തും അങ്ങനെയാണ്.
ആ
ആരെങ്കിലും ഉള്ള ഫേമസ് ആയി കഴിഞ്ഞാൽ ഇല്ലാത്ത ബന്ധം പറഞ്ഞ് കുറെ അവന്മാർ വരും. അത് കറക്റ്റാണ്.
അങ്ങനെ ബന്ധം പറഞ്ഞ് വരുന്ന ആളൊന്നുമല്ല, ഒറിജിനൽ ഫാമിലിപ്പെട്ട ആളാണ് ഞാൻ.
ആ എടാ, പെരുന്തച്ചൻ എന്തെല്ലാം അത്ഭുതങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് അറിയോ? എടാ ഫോർ എക്സാമ്പിൾ,
എന്താ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചത്? ഫോർ എക്സാമ്പിൾ വേണം, ഒറ്റ എക്സാമ്പിൾ പറ.
എടാ അതല്ലെന്ന്, ഉദാഹരണത്തിന് അദ്ദേഹം ഒരു കുളം പണിഞ്ഞു.
ആ ആ
ആ കുളത്തിന്റെ ഈ സൈഡിൽ നോക്കി കഴിഞ്ഞാൽ വൃത്താകൃതി തോന്നും, ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ചതുരത്തിൽ തോന്നും, ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ത്രികോണം, ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ദീർഘചതുരം.
വൃത്താകൃതി, ചതുരത്തിൽ ത്രികോണം. ആ ഞാനും ഇതുപോലെ ഒത്തിരി കുളം പറഞ്ഞിട്ടുണ്ടല്ലോ അവിടുന്ന്.
അത്തരത്തിലൊരു കുളം അദ്ദേഹം പണിഞ്ഞേക്കുന്നത്. ഈ പണിഞ്ഞത് മൊത്തം കുളമാണല്ലോ.
ആ അതങ്ങനെ പറയരുത്, എൻ്റെ ആത്മാർത്ഥത മുതലാളി ചോദ്യം ചെയ്യരുത്.
എന്തോടാ എന്തോ നിനക്ക് ആത്മാർത്ഥമുണ്ട്?
ആത്മാർത്ഥത എന്നാണെന്നോ? ഞാൻ 5 മണി കഴിയുമ്പോഴത്തേനും പണി നിർത്തുന്ന ആളാണെന്ന് മുതലാളിക്ക് അറിയാമല്ലോ.
അതെനിക്കറിയാം.
സത്യമാണല്ലോ അവിടുന്ന്.
ആന്ന്
ഈ കഴിഞ്ഞ ദിവസം ഞാൻ പണി നിർത്തിയിട്ട് മുതലാളിയുടെ വീട്ടിൽ പോയി സ്ക്രൂ വെച്ചിട്ടാ ഞാൻ വീട്ടിൽ പോയത്, അറിയോ?
നീ സ്ക്രൂ വെച്ചട്ടാ ചുമ്മാ എന്റെ പെണ്ണുമ്പളെ പണങ്ങി വീട്ടിൽ പോയത്.
അയ്യോ ആ അയ്യോ, ഞാൻ ആ സ്ക്രൂ അല്ല, പിരികേറ്റുന്ന സ്ക്രൂ വെച്ചല്ല.
ആ ആ
മുതലാളി ഇളകി കിടന്ന ജനലില്ലേ, ആ ജനലിന്റെ സ്ക്രൂ വെക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്.
പറയുമ്പോൾ കൃത്യമായിട്ട് പോയി ചായ കുടിച്ചിട്ട് പെട്ടെന്ന് സമയം പോന്ന്, സമയം പോന്നേ.
ആ കൃത്യം. ആ ചായ കുടിച്ച പോ അവിടുന്ന്, ചായ കുടിച്ചിട്ട് വരുന്ന കാര്യം.
അതെ, ആരീ സുകുമാരൻ?
ആ പൃഥ്വിരാജന്റെ അച്ഛൻ
അതല്ല, ഇവിടുത്തെ ഓണർ സുകുമാരൻ ചേട്ടൻ എന്ന് പറഞ്ഞായിരുന്നു. എന്താണ്?
ഞാനാന്ന്.
അതായിരുന്നോ? ഞാൻ ഇവിടത്തെ പണിയും കാര്യങ്ങളും എല്ലാം ഞാൻ നന്നായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഇവിടെ കൊത്തുപണിയെ കുറിച്ച് ഭയങ്കര ഫേമസ് അല്ലേ കൊച്ചേ?
ഓ, ഭയങ്കര ഫേമസ് എന്ന് വെച്ചാൽ ഭയങ്കര ഫേമസ്.
പിന്നെ അടിപൊളിയാണ്.
അതെ, ഇവിടെ മൊത്തം മെഷീനാണോ?
അല്ല, ഞങ്ങൾ രണ്ട് മനുഷ്യരുണ്ട്, ഒന്ന് ഞാനുണ്ട്, പിന്നെ എൻ്റെ പഠിക്കാരൻ സോമനുണ്ട്.
അതല്ല കേട്ടോ, ചേട്ടൻ ഈ ചെയ്യുന്ന മൊത്തം മെഷീൻ വർക്കാണോ ചെയ്യുന്നത്?
ആ അയ്യോ അല്ലല്ല, മിഷൻ വെച്ചുള്ള പണിയേ ഞങ്ങൾക്കില്ല. ഞങ്ങൾ മൊത്തം കൊത്തുപണി, കൈപ്പണിയല്ലേ.
ഓ അല്ലേ,
കൈപ്പണി അതാകുമ്പോഴേ നമുക്ക് ഗ്രൂ ഒക്കെ കറക്റ്റായിട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ഓ ഓ ശരിയാ, ഞാനിതൊക്കെ ഒന്ന് കണ്ടോട്ടോ.
കയ്യിലെ തഴമ്പുണ്ട്, കൈപ്പണിയാ മൊത്തം. ഇല്ലല്ലാതെ ഇല്ല. കണ്ടോ
മുതലാളിയേ.
സോമാ, ഇതൊരു പുതിയ കസ്റ്റമറാ.
ആ ആ
നിന്റെ ഈ ഒറ്റ നോട്ടം കൊണ്ട കച്ചവടം ഇല്ലാതാക്കരുത്. അടക്കടാവാ. എന്താ അവിടെ പറഞ്ഞോ.
അയ്യോ, ചേട്ടാ, ഞാൻ അവിടെ ഇരിക്കുന്ന ഡോറ് കണ്ടു കേട്ടാ, മെയിൻ ഡോറ്.
ഓ ആ ആ
അതിലെ വവ്വാല് കൊത്തി വെച്ചേക്കുന്നത് അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു, സൂപ്പർ.
ഫ്രണ്ടി ഡോറി ഒവ്വോലും ഒത്തി വെച്ചേക്കുന്നു.
ആ കണ്ടത്.
തൊമ്മഞ്ഞു വന്നടാ, നിന്നടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് പണിക്ക് വരുമ്പോ നിക്കറൂറി കഥവില്ലിടല്ലെന്ന്.
ഓ
കേട്ടോ, ഇനി മേലെ ഇട്ടേക്കരുത്.
അബദ്ധം പറ്റി, അബദ്ധം പറ്റി, അബദ്ധം.
അബദ്ധം പറ്റോ?
ചേട്ടാ പറയാതിരിക്കാൻ പറ്റത്തില്ല, ഇവിടുത്തെ കൊത്തുപണി.
ആ
ഇതാരാ ഈ കൊത്തുപണി? ചേട്ടൻ മാത്രമാണോ
ഏ അല്ലല്ല, സത്യം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കൊത്തുപണിക്കാരൻ ഞാനല്ല, ഈ എൻ്റെ അപ്പൂപ്പനാണ് കൊത്തുപണിക്കാരൻ.
ആ ഓ
എൻ്റെ അപ്പൂപ്പൻ എന്ന് പറഞ്ഞാൽ ഏത് തടി കണ്ടാലും അപ്പോഴേ കൊത്തുമല്ലേ.
പുള്ളിയുടെ അപ്പൂപ്പൻ മരം കൊത്തിയാ
എന്നെ മനസ്സിലായില്ലല്ലേ?
അല്ലേ? ആരാ അത്?
ആ അതാണ് ഞാൻ, അതാ അതാ അതാ
ആരെനിക്ക് എത്ര പിടിയിട്ടില്ല.
ആ
ഞാൻ ഇന്നലെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കട്ടില് നോക്കാൻ വേണ്ടി ഞാൻ വരുമെന്ന്.
ഓ അത് പറ, കട്ടിലിന്റെ ആളല്ലേ? കട്ടിൽ കിടക്ക് നോക്കിയോ?
ഈ കിടക്കുന്ന കട്ടിലാണോ?
ഇല്ലേ കട്ടിൽ, അത് തന്നെ കട്ടില്.
തന്നെ കേട്ടോ തടി.
അത് ഈട്ടി ഈട്ടി.
ഇത് ഈട്ടിയോ?
ഈ കൊച്ചിന്റെ ഒരു കാര്യം,
ചേട്ടാ ഇത് ഈട്ടിയൊന്നുമല്ല, പിന്നെ ഈട്ടി ഉണ്ടോ എനിക്കറിയത്തില്ലേ.
എന്റെ പൊന്നു കൊച്ചെ, നീ നല്ലോണം നോക്കിയാ കറക്റ്റ് കരിവീട്ടിയാ.
എന്റെ പൊന്ന്
കരിവീട്ടി കണ്ട് ഞെട്ടുന്നു.
മുണ്ട് മുണ്ട് മുണ്ട്.
ഞാൻ മിണ്ടിക്കൊണ്ടിരിക്കുക, നീ മിണ്ടി കച്ചവടം ഇല്ലാതാക്കല്ലേ. നീ എന്റെ വായി മൊത്തം മിണ്ടാ മാറിയില്ല.
ഞാൻ മിണ്ടിയില്ലെങ്കിൽ ഉള്ള കച്ചവടം കൂടി പോയി. എന്റെ പൊന്നു മുതലാളി മുണ്ടെടുത്ത് കൊടുക്കാനാ പറഞ്ഞത്. ദേ കിടക്കുന്ന കേട്ടോ, മുണ്ടെടുത്ത് കൊടുക്ക്.
ഉണ്ട് എന്റെ ദൈവമേ, അബദ്ധം പറ്റിപ്പോടാ പോയി.
കണ്ടോ? പിന്നെ അബദ്ധം ഇപ്പൊ ഉള്ള കച്ചവടം കൂടെ കളഞ്ഞെ അവിടുന്ന്.
അതെ, ഈ കട്ടിൽ ഈ കൊച്ചിന് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു.
ആ ആണോ?
നീ കൊണ്ട് അകത്തോയി വേറെ കാണിച്ചോറാ.
അല്ല എനിക്കിത് മതി, ഇത് മതി, ഇത് ഓക്കെയാ.
ഈ കട്ടിൽ ഇഷ്ടപ്പെട്ടാ?
ആ ഇത് ഇഷ്ടപ്പെട്ടു, ഇത് ഇഷ്ടപ്പെട്ടു.
ഉറപ്പാണോ?
ആ പിന്നെ ചേട്ടാ കാര്യമൊക്കെ ശരിയാ, നീളമില്ലല്ലോ.
ആ ഓ ആ ആര് പറഞ്ഞു ആർക്കാല് കട്ടിലേ കിടക്കുന്ന? ആർക്കാലിന്റെ കട്ടിലേ പണിഞ്ഞേക്കുന്നത്?
ആര് പറഞ്ഞേട്ടാ ഇത് കിടന്ന എന്റെ കാല് തട്ടും.
എന്റെ പൊന്ന്,
ഞാൻ കാണിച്ചു തരാം,
നിങ്ങൾ കടന്നു നോക്ക്, കടക്കാതെ എങ്ങനെ അറിയാൻ പറ്റുന്നെന്ന്?
കാണിച്ചു തരാം.
കണ്ടോ
ഇവിടെ പണി, ഇവിടുത്തെ കാലും കൂടെ പണിയാവുണ്ട്.
കണ്ടോ എന്റെ കാല് വെളിയിൽ കിടക്കുവാ.
എന്റെ പൊന്നെ, ഇങ്ങനെ ഇറങ്ങി കിടന്നു കഴിഞ്ഞാൽ കാല് വെളി കിടക്കി ഇച്ചിരി കയറി കിടക്കാം അങ്ങോട്ട്.
ആ
ആ ആടെ കയറി കിടക്കാൻ പറഞ്ഞപ്പോ ആണ്ട മണ്ടക്കൂടി കയറി പോന്നു.
ആ ഞാൻ കാണിച്ചു തരാലോ. കണ്ടോ തല തട്ടിയിരിക്കുവാ, ഇത് പറ്റത്തില്ല.
നടുക്കോട്ട് കിടക്ക്, നടുക്കോട്ട് കിടക്ക്, ഇവിടെ കിട, ഇവിടെ കിട, കിട. നോക്കിക്കേ നോക്കിക്കേ, ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ ശരിയാ, ശരി, ഓക്കെ.
കറക്റ്റ് അല്ലേ ഇത്? ഇതാ പറഞ്ഞ കറക്റ്റ് കട്ടില്ല. എന്റെ മോലാളി പറഞ്ഞ ആർക്ക് നാലിന്റെ കട്ടിലെന്ന് പറഞ്ഞ ആ കറക്റ്റ് അളവിലേ പണിയത്തുള്ളൂ. അങ്ങനത്തെ കട്ടില്ല അത്.
ചേട്ടാ എന്റെ ഭർത്താവ് ഇച്ചിരി തണ്ടും തടിയുള്ള അടാകടിയൻ ഒരു മനുഷ്യനാ.
ആണോ?
അങ്ങേര് ഞാനും ഇതിനകത്ത് കിടക്കാനുള്ള സ്പേസ് ഇതിനകത്തില്ല.
അയ്യോ, ആര് പറഞ്ഞു? നമ്മളിവിടെ കടന്നു കഴിയുമ്പോഴത്തേനും കണ്ടോ, ഞാൻ പറഞ്ഞുതരാം.
ആ ആ
ഞാൻ ഇങ്ങനെ കടന്നു കഴിയുമ്പോഴത്തേക്ക് കണ്ട നിസാരമല്ലേ, നിസാരം കണ്ട പിന്നെ സ്ഥലം കിടക്കുന്നു. അപ്പൊ വണ്ണമുള്ള സാറാകുമ്പോഴത്തേനും ശരിക്കും വണ്ണം കിട്ടും. കണ്ട ഇത് കണ്ട.
ഓമാ ഇവാള, ആ കൊച്ചു പറഞ്ഞ നീ കേട്ടായിരുന്നടാ?
ഓ എന്നായിരുന്നു?
ആ പെണ്ണിന്റെ ഭർത്താവ് നല്ല തടിയും തണ്ടുമുള്ള ആചാര ബാഹുവാന്ന്.
പോവാ.
അപ്പൊ ഈർക്കിലണക്കിരിക്കുന്ന നീ കയറി കിടന്നിട്ട് കാര്യമുണ്ടോ?
ആ അതെ.
ഞാനല്ലയോ മുതലാളി, എനിക്കറിയാം.
ആ
പറയാ എന്തോ വെച്ചാ പ്രശ്നം? ഇപ്പൊ എന്തോ വിഷയം?
ചേട്ടാ എന്റെ ചേട്ടാ ഇച്ചിരി വീതിയും തണ്ടും തടിയുള്ള ആളാ, പുള്ളിക്ക് കിടക്കാൻ പറ്റണം.
ആയിക്കോട്ടെ, എന്റെ പൊന്നു മോളെ, ഇത് ആർക്കാന്റെ കട്ടിൽ ഇതിനകത്ത് തന്തതായിട്ട് കിടക്കാം.
പറ്റുമോ?
കൊച്ചു കിടന്നേ കിടന്നേ, ആണ കിടന്ന് ആണ ആണ
ആ നോക്കട്ടെ. ആ
ആട്ടിക്കെടുക്ക കണ്ട കറക്റ്റാ.
കണ്ടാ കണ്ടാ കണ്ടാ.
ആ ചേട്ടാ തട്ടുന്നുണ്ട്, ഷോൾഡർ മുട്ടുന്നുണ്ട്, ഷോൾഡർ മുട്ടുന്നുണ്ട്.
ഓ എന്തോന്ന് നിന്റെ കൂടെ നിന്റെ കട്ടിലേ കിടക്കുന്ന നിന്റെ ഭർത്താവല്ലേ?
ആണ്, അതവിടെ കുഴപ്പമില്ല, ഇവിടെ കുഴപ്പമുണ്ട്.
അപ്പൊ ഷോൾഡർ പൊട്ടുന്നതിന് എന്താ കുഴപ്പം?
അങ്ങോട്ട് നീങ്ങിക്കടാ.
അല്ലേ? ശരി, അപ്പൊ കുഴപ്പമില്ല.
ആ ഇപ്പൊ ആ ഇപ്പൊ കറക്റ്റ്, ഇപ്പൊ കറക്റ്റ്.
ഇപ്പൊ കറക്റ്റായില്ലേ? ഇപ്പൊ കറക്റ്റാണോ? അല്ലേ?
പക്ഷെ നിങ്ങൾ ആർക്ക് നാലെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചു തരുന്നില്ല. ഇത്
ഇതേ കിടക്ക്.
എന്റെ പൊന്നു ദൈവമേ, എന്റെ പൊന്നു മോളെ, ഇത് ആർക്ക് നല്ല കട്ടിൽ പണിതോണ്ടിരിക്കുക, പണി തീരാറുണ്ട്.
ആർക്ക് നാലില്ല, ഇല്ല ഇല്ല ഇല്ല.
സോമാടാ,
ആ
ഓ ഏത് വെച്ചിട്ട്
നീ ആ ബെഡ്ഷീറ്റ് ചേർത്ത, ആർക്കല്ലേ ബെഡ്ഷീറ്റ് ചേർത്ത് ആ അലമാര ഇരിക്കുന്ന ബെഡ്ഷീറ്റാണ്.
ബെഡ്ഷീറ്റുണ്ടോ?
ആ
ആർക്ക് നല്ല ബെഡ്ഷീറ്റ് ഇരിപ്പുണ്ട്, അത് കിട്ടുമ്പോൾ കറക്റ്റ് നിനക്ക് അറിയാൻ പറ്റും കൊച്ചെ.
എന്നാ ഇത് കണ്ട, ഇത് കറക്റ്റ് ബെഡ്ഷീറ്റ്.
ഇതാർക്ക് നല്ല ആണോ?
ആർക്ക് നല്ല ബെഡ്ഷീറ്റ്.
ആർക്ക് നാലിന്റെ ബെഡ്ഷീറ്റ് അതിലിട്ട് പിടിച്ചു നോക്കിക്കേ.
എന്നാ ഒന്ന് നോക്കാം.
പിടിച്ചാ
ആ നോക്കാം നോക്കാം.
പിടിച്ചു നോക്ക്, പിടിച്ചു നോക്ക്.
ഏതറ്റം പിടിക്കണം ആദ്യം?
കണ്ടാ?
ആ അറ്റം പിടിച്ചാ,
ഈ
ആ പിടിച്ചോ
പിടിച്ചോ പിടിച്ചോ
അറ്റം പിടിച്ചാ മതി.
പിടിച്ചോ.
പിടിച്ചോ, ആ പിടിച്ചോ.
ആ ഈ അറ്റം.
ആ അറ്റത്തുണ്ടോ നോക്ക്,
ആ ഈ അറ്റം എത്തുന്നുണ്ട്.
എത്തുന്നുണ്ട് എത്തുന്നുണ്ട് എത്തുന്നുണ്ട്
എത്തിയല്ല,
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്
എത്തുന്നുണ്ട് ഇവിടെ എത്തുന്നുണ്ട് ഇവിടെ
ഉറപ്പാണ്.
ഉണ്ട് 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 ഉണ്ട്.
എത്തുന്നുണ്ട് ഇവിടെ എത്തുന്നുണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ എത്തുന്നുണ്ട്
ഇനിയിപ്പോ ഈ അറ്റത്ത് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, താണ്ട
ആ ഉണ്ട് ഉണ്ട്. അപ്പുറത്തെത്തോ?
ഇവിടെ എത്തുന്നുണ്ട്
അതാ.
ആ എത്തുന്നുണ്ട് എത്തുന്നുണ്ട്
ഇവിടെ എത്തുന്നുണ്ട്.
അതെ, അല്ലാതെ
എത്തുന്നുണ്ട്.
ഞാൻ പറഞ്ഞു ആർക്ക് നാലിന്റെ കട്ടിലാണിത്.
പറഞ്ഞ ആർക്ക് നല്ല കട്ടിലാത്, അതിനകത്ത് ഒരു ഉടായ്പില്ല. ആർക്ക് നല്ല ബെഡ്ഷീറ്റല്ലേ നമ്മളിപ്പോ ഈ പിടിച്ചത്.
പിന്നെ അല്ലാണ്ട് ആർക്ക്?
സോറി സോറി സോറി,
ആ
ആ അതാണ്.
ഞാൻ തെറ്റിദ്ധരിച്ചതാ കേട്ടോ.
ആ
അതാണ്.
Sorry sorry. അതെ, ഞാൻ വിശ്വസിച്ച്,
ആ
ആ
പക്ഷെ എൻ്റെ ചേട്ടൻ ഇത് വിശ്വസിക്കത്തില്ല കേട്ടോ.
അതിനാ
പുള്ളി തെളിവ് സഹിതം കണ്ടെങ്കിൽ മാത്രമേ വിശ്വസിക്കുന്ന കൂട്ടത്തില്.
അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യും, ഈ കട്ടിലിന്റെ ഒരു ഫോട്ടോ എടുത്ത് പുള്ളിക്ക് അയച്ചു
ആ
ആ അത്രേ ഉള്ളു.
കൊടുക്കുക, പുള്ളി വിശ്വസിച്ചോളൂ.
ആ Idea idea.
Correct അത്.
പക്ഷേ കട്ടിലിന്റെ ഫോട്ടോ അയച്ചു കൊടുത്താലേ അതിൽ രണ്ടുപേര് കിടക്കുന്ന വീതി ഉണ്ടെന്ന് എൻ്റെ ചേട്ടൻ എങ്ങനെ അറിയും?
ആ ആ അയ്യോ അത് പണിയാണല്ലോ അവിടുന്ന്.
അരഴിയുണ്ട്.
ആ
എന്തോ ആ ആ
നമ്മളിപ്പോ കിടന്നില്ലേ, അത് അതിന്റെ ഒരു ഫോട്ടോ എടുത്ത് ചേട്ടൻ അയച്ചു കൊടുത്താ ചേട്ടൻ വിശ്വസിക്കും.
ആ അത് കറക്റ്റാ. പിന്നെ അത് മതി, അത് മതി, അപ്പൊ വിശ്വസിക്കുമല്ലോ.
ചേട്ടാ എന്നാ ഇതിനകത്തൊരു ഫോട്ടോ എടുത്താ.
ആ എടുക്കാം എടുക്കാം. നിങ്ങൾ കിടക്കുന്ന കിടക്കുന്ന ഫോട്ടോ, കിടക്കുന്ന ഫോട്ടോ.
ആ ഒരു മിനിറ്റ്. ആദ്യം ഞങ്ങളിങ്ങനെ കിടക്കുന്ന. ആ ആ
ആ
ബെഡ്ഷീറ്റ് പിടിച്ചോ, ബെഡ്ഷീറ്റ് പിടിച്ചോ, അങ്ങനെ രണ്ടുപേരും കിടക്കാൻ പറ്റുള്ളൂ.
ആ ശരി പിടിയാ. ആ ആ
ആ എങ്ങനെ?
ആ എന്നാ ഒറിജിനാലിറ്റി അവിടുന്ന്.
എടുത്തോ ഏട്ടാ. ആ ഓക്കെ
അയ്യോ
ഓക്കെ ഓക്കെ.
Okay okay.
ആ super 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 super.
ഇനി അടുത്തത്, ഇനി ആ അറ്റം എത്തുന്നുണ്ടോന്ന് ഞാൻ നോക്കട്ടെ.
ആ
ഈ അറ്റത്തുണ്ട്.
ആ ഈ അറ്റം ചേട്ടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് പൊങ്ങിക്കേ.
ആ ആ അറ്റത്തുണ്ടല്ലോ, എത്തുണ്ടല്ലോ,
ആ ചേട്ടാ അപ്പുറത്തറ്റം എത്തുന്നുണ്ടോ നോക്കിയാ. ചേട്ടാ എടുത്തോ, ചേട്ടാ എടുത്തോ. ആ
ആ എടുത്ത്. ആ എടു എടു എടു.
ഉണ്ട് ഉണ്ട് ഉണ്ട്, കറക്റ്റ് എത്തുന്നുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്, കറക്റ്റ് എത്തുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. കറക്റ്റ് അല്ലേ?
ആ രണ്ടിടത്ത് കറക്റ്റ് അളവാ.
ആ ഓക്കെ. ആ ചേട്ടാ ഒരു കാര്യം കൂടെ ഉണ്ട്.
ഏ
ഞങ്ങൾ ഈ കട്ടിലേ ഇരുന്ന് ചായ കുടിക്കുന്നൊരു ശീലമുണ്ട്.
ആണോ?
അപ്പൊ ചാരി ഇരുന്ന് ചായ കുടിക്കുമ്പോഴേ കാലിൻ്റെ ഇവിടുത്തെ ഡിസ്റ്റൻസ് ഇത്രയും ഉണ്ടോ?
അത് ശരിയാ. ചാരി ഇരുന്ന് കുടിക്കുമ്പോ കാലിൽ സ്പേസ് ഉണ്ടോന്ന് അറിയണ്ടേ?
ചാരിയിരുന്നോ ചാരിയിരുന്നോ
ആ
അരി കടി കടിക്കും.
ചാരിയിരുന്നോ, കുഴപ്പമില്ലല്ലോ.
ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ.
ആ
ആ ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റ്.
ഏ ബെഡ്ഷീറ്റ് എടുത്തില്ല.
ആ
ആ അടിപൊളി. ഇരിക്കാ.
കിട്ടിയോ ചേട്ടാ?
Super super super.
സംഭവം ഇതിപ്പോ സംഭവം ഇന്ന് തന്നെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഡെലിവറി ഫ്രീ ആട്ടോ.
ഓക്കെ. ആ ആ
ആ കുഴപ്പമില്ല. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഡെലിവറി നടക്കും.
ഏ
അല്ലാതെ പൈസ വന്നാൽ അപ്പം തന്നെ ഡെലിവറിക്ക് പോകുമെന്ന് പറയായിരുന്നു.
ഈ കട്ടിലിന്റെ ബാക്കി പണി കൂടെ തീർത്താൻ തരും.
ആ
50,000 രൂപ തരുമ്പോഴത്തേക്ക് നാളെ ഇതിന്റെ പണി തീർത്ത് കട്ടിൽ വീട്ടിലെത്തും.
ആ
അതാണ്.
കട്ടിലല്ലേലും നാളെ രാവിലെ എൻ്റെ വീട്ടിലെത്തും.
അതാണ്.
കൂടാതെ ഒരു 10 ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലോട്ട് ഇട്ടേക്കണം.
അതിനകത്തിന് ആ അതാ.
ഞങ്ങളല്ലേ കട്ടിൽ പണിത് അങ്ങോട്ട് തരുന്നത്, അപ്പൊ നിങ്ങളല്ലേ ഞങ്ങൾക്ക് പൈസ തരുന്നത്. പിന്നെ ഞങ്ങളെന്തിനാ 10 ലക്ഷം രൂപ നിങ്ങൾക്ക് തരുന്നത്?
ഈ ഹണി ട്രാപ്പ്, ഹണി ട്രാപ്പ് എന്ന് കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മൊബൈൽ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഞാൻ ഇവിടെ വന്നപ്പോഴത്തേനെ അതിന്റെ കീഴെ പോയി ഞാനിങ്ങനെ അവളെ കാണുകയും ചെയ്തിട്ടുണ്ട്.
ആ
അവളുടെ കൂട്ടത്തിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്.
എന്റെ പൊന്നു മണ്ട, അത് ഹണി റോസ്, ഇത് ഹണി ട്രാപ്പ്.
ആ അറിയ ട്രാപ്പോ?
ആ ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം.
അതെന്നാ സാധനം അത്?
ഈ ഫോട്ടോ ഉണ്ടോ?
കണ്ടു.
ഈ ഫോട്ടോ ഞാൻ കുറച്ച് മാറ്റമൊക്കെ വരുത്തി നിങ്ങളുടെ പെണ്ണും പിള്ളയ്ക്ക് കാണിച്ചു കൊടുത്ത.
അയ്യോ മുതലാളിയുടെ കുടുംബം കോഞ്ഞാട്ടയാകും അന്നേരം. അത് ഉറപ്പല്ലേ അവിടുന്ന്.
ആ അതേ ഫോട്ടോ ഞാൻ ഇന്റർനെറ്റിൽ ഒന്ന് പോസ്റ്റ് ചെയ്താ.
എന്റെ പൊന്നോ, എന്തോ ഒരു ലൈക്കും കമന്റും ആയിരിക്കും എന്നറിയോ. പിന്നെ മുതലാളിക്ക് ഫോളോവേഴ്സിന്റെ ബഹളമായിരിക്കും.
ആ പോക, അതെങ്ങാനും നെറ്റിനകത്ത് കയറി പോയി കഴിഞ്ഞാലേ നാട്ടുകാരാണുമ്പോ എന്നെ തെറ്റിദ്ധരിക്കത്തില്ലടാ.
ഏ ആ
എന്റെ കുടുംബം പോവും, എന്റെ മാനം പോവും, എന്റെ ജീവിതം മൊത്തത്തിൽ പോത്തില്ലടാ.
ഓ അയ്യോ ശരിയാ.
ഇതൊന്നും പോവണ്ടെന്നുണ്ടെങ്കിൽ ഒരു 10 ലക്ഷം രൂപ എനിക്ക് അക്കൗണ്ടിൽ ഇട്ട് തന്നാൽ
എന്റെ പൊന്നു കൊച്ച, എന്റെ ഈ 10 ലക്ഷം രൂപ തരാനില്ല. നീ ചുമ്മാ ആവശ്യമില്ലാത്ത പണി കാണിക്കല്ലേ.
ഞാനിതിപ്പോ പോസ്റ്റ് ചെയ്യും, ഇപ്പൊ പോസ്റ്റ് ചെയ്യും ഞാൻ.
ഇതേ 10 ലക്ഷം രൂപ ഇനിയും ചോദിച്ചു പോകണം. മുതലാളിയെ ബ്ലാക്ക് മെയിൽ ചെയ്ത് ഞങ്ങൾ പോലീസിൽ കേസ് കൊടുക്കും.
കൊടു, നിങ്ങൾ പോലീസിനെ വിളി. വരുന്ന പോലീസിനോട് ഞാൻ പറയും.
എന്താ പറയും?
മുതലാളി എന്നെ പീഡിപ്പിച്ചു.
അപ്പൊ മുതലാളി പെട്ട്, ഞാൻ രക്ഷപ്പെട്ടു.
എങ്ങനെ രക്ഷപ്പെടും?
ഏ?
ഞാൻ വരുന്ന പോലീസിനോട് പറയും, മുതലാളിയുടെ സഹായത്തോടു കൂടി എന്നെ തൊഴിലാളിയും പീഡിപ്പിച്ചു.
നീയും പെടും.
അതെങ്ങനെ വരുന്നത്?
എടാ, നേരത്തെ നീ ഒരു ഫോളോസിന്റെ കാര്യം പറഞ്ഞില്ലേ?
ഉവ്വ.
അതിന്റെ കൂടെ വ്യൂവേഴ്സും ഉണ്ട്.
ആണോ?
ആ, പിന്നെ പെട്ട്.
രണ്ടും പെട്ടല്ലേ?
പെട്ട്.
കേസ് കൊടുത്ത രണ്ടുപേരും 12 വർഷം ജയിലിൽ പോകും. 12 വർഷം ജയിലിൽ പോണോ അതോ 10 ലക്ഷം രൂപ തന്നെ സെറ്റ് ചെയ്യണോ?
അപ്പൊ ഈ 12 വർഷം ജയിലിൽ കിടക്കേണ്ടി വരും, അല്ലേ?
ആ, വരും.
അപ്പൊ 10 ലക്ഷം രൂപ എന്നില്ലെങ്കിൽ നീ ഇതൊക്കെ ചെയ്യൂലേ?
ആ, ചെയ്യും.
നമ്മൾ ചെയ്യാത്ത കുറ്റത്തിനാണ് ഈ ജയിലിൽ പോകുന്നത്.
അതെ അതെ.
അതെ.
അപ്പൊ നമ്മൾ ജയിലിൽ കിടക്കുമ്പോൾ നമുക്കൊരു കുറ്റബോധം തോന്നരുതല്ലോ.
അത് തോന്നരുത്.
അതുകൊണ്ട് ആ.
ഏതായാലും നനഞ്ഞ്. ഇനി ഞങ്ങൾ കുളിച്ചങ്ങ് കേറാൻ പോയാ. സോമാ, ഇറാ ഷട്ടറ്.
ഓ. എപ്പോഴാ റെഡി?
എനിക്ക് പത്ത് ലക്ഷം രൂപ വേണ്ടേ, എനിക്ക് എന്റെ മാനം മതിയേ.
അതാണ്.
അതെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.
രഗ രഗ മഗ മദ മദ ര ര ര ര.